എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത് ആർക്കൊക്കെ വേണ്ടിയിട്ടാണെന്ന് അറിയോ? തയ്ക്കാൻ വേണ്ടി പേടിയുള്ളവർക്ക് വേണ്ടിയിട്ട്. അവരുടെ പേടി മാറ്റിയെടുക്കലാണ് നമ്മളുടെ ഇന്നത്തെ ക്ലാസ് കൊണ്ടിട്ടുള്ള ഉദ്ദേശം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു ഫ്രോക്ക്, അതായത് ഒരു എലൈൻ ഫ്രോക്കിന്റെ കട്ടിങ് ചെയ്തായിരുന്നു. ഇന്നപ്പോൾ അതിന്റെ സ്റ്റിച്ചിങ് പാർട്ടാണ്. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ നിങ്ങൾക്കുള്ള ആ ഒരു പേടിയുണ്ടല്ലോ, തയ്യൽ മിഷനിൽ വരുമ്പോൾ തുണിയുമായിട്ടൊക്കെ വരുമ്പോൾ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾക്കൊന്ന് മാറ്റി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആദ്യം നമ്മൾ തയ്ക്കുമ്പോഴാണെങ്കിലും ഫസ്റ്റ് നമ്മളിതിൽ ചെയ്യാൻ പോകുന്നത് നെക്കായിരിക്കും. നെക്ക് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഇത് ഞാനിവിടെ രണ്ട് പാർട്ടായിട്ട് സ്കേർട്ട് പോർഷനും യോക്ക് പോർഷനും ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യമേ അങ്ങോട്ട് കൂട്ടി തയ്ക്കുന്നില്ല. എന്ത് ചെയ്യണം? ഫസ്റ്റ് നമ്മൾക്ക് ഈ ഒരു നെക്കിന്റെ ഭാഗമൊക്കെ തയ്ക്കാം. അപ്പോൾ ഇത് വളരെ ഒരു ചെറിയ പീസല്ലേ. ഇപ്പൊ ഒരു സ്ലിറ്റഡ് കുർത്തിയൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾക്ക് അതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റാൻ പറ്റില്ല, അതൊരു വലിയ പീസായിരിക്കും. അപ്പോൾ അതിലും ചെയ്യേണ്ട എന്താ, ആദ്യം നെക്കിന്റെ ഭാഗങ്ങൾ അങ്ങോട്ട് ചെയ്ത് വെക്കുവാണെങ്കിൽ നമ്മൾക്ക് ഒരുവിധം ആശ്വാസമാവും. കാരണം വേറൊന്നും കൊണ്ടല്ല, ഒരു പാർട്ട് കഴിയുമ്പോൾ തന്നെ പകുതി പണി കഴിഞ്ഞു എന്നാണ് അർത്ഥം കേട്ടോ. ഇപ്പോൾ എനിക്കിപ്പോ ഇവിടെ ഒരു വി നെക്കും തയ്ക്കേണ്ടതുണ്ട്, അതുപോലെ തന്നെ ഒരു യു നെക്കും. ദാ ബാക്കിൽ യു ആണ്. അപ്പൊ ഈ യുവും വിയും ഒന്ന് ചെയ്തെടുക്കണം. അതിനായിട്ട് നമ്മൾക്ക് രണ്ട് കഷ്ണം തുണിയൊന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുത്തിട്ട് മിഷനിലേക്ക് പോയി ഇരിക്കാം കേട്ടോ. യു നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ക്രോസ് പീസും വി നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ട്രെയിറ്റ് പീസുമാണ് വേണ്ടത്. അപ്പൊ ഞാൻ ഇതിന് വേണ്ടിയിട്ടുള്ള തുണികൾ ഈ ഒരു പീസിൽ നിന്ന് തന്നെ അങ്ങോട്ട് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ദേ ഇതിൽ നിന്ന് ഞാനൊരു കഷ്ണം ദാ ഇങ്ങനെ അങ്ങോട്ട് വി നെക്കിന് വേണ്ടിയിട്ട് ചെയ്തെടുത്തു. നമുക്ക് ഇതിന്റെ സൈഡൊന്നും ഇപ്പോൾ വലുതായിട്ടൊന്ന് ഫിനിഷ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അത് സ്റ്റിച്ചിങ്ങിന്റെ സമയത്ത് നമ്മൾക്ക് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് സ്ക്വയർ പീസ്, ഇത് നമ്മൾ സ്ക്വയർ അല്ല ക്രോസ് പീസ്, ഇത് നമ്മൾക്ക് വേണ്ടത് ബാക്ക് നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ ഇതുപോലത്തെ രണ്ട് ക്രോസ് പീസ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ. ഇതുപോലത്തെ രണ്ട് ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് രണ്ടും കൂടെ ഒന്ന് ഒരുമിച്ച് തന്നെ അങ്ങോട്ട് ചെയ്തെടുക്കാം. അപ്പൊ എൻ്റെ കയ്യിലിപ്പോ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ഉണ്ട്. നെക്കിന്റെ രണ്ട് കഷ്ണങ്ങളുമായിട്ട് ഞാൻ നേരെ തയ്യൽ മെഷീനിലേക്ക് പോവുകയാണ് കേട്ടോ. നമുക്ക് ആദ്യമേ ഈ ഫ്രണ്ട് നെക്ക് ഒന്ന് തയ്ക്കണം. അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്തെടുത്ത ഈ തുണി ഇങ്ങനെ വെക്കുക. എന്നിട്ട് അതിൻ്റെ മീതെ ഫ്രണ്ട് നെക്ക് എടുത്തിട്ട് ഇങ്ങനെ വെക്കുക കേട്ടോ. എന്നിട്ട് ഒരു 1/4 ഇഞ്ചിലാണ് നമ്മൾക്കിങ്ങനെ തയ്ച്ച് എടുക്കേണ്ടത്. ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ഷേപ്പ് വെച്ച് നമ്മൾക്കിതൊന്ന് തയ്ച്ച് എടുക്കണം. ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ച് കഴിയുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ, ഈ ഒരു തുണി ബാലൻസ് വന്നിട്ടുള്ള, അതായത് ഈ തുണി ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഈ നെക്കിനൊന്നും ക്യാൻവാസിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി എന്നിട്ട് സെൻറ്ററിൽ ചെറിയൊരു കട്ടിങ് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഇതിങ്ങനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇതേ ഷേപ്പിൽ ഇതാ ഇത്രയും തുണി ഇങ്ങനെ വെച്ചിട്ട് ഇതും കൂടെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. നമുക്കിത് ഉള്ളിലേക്ക് തയ്ച്ച് വെക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്യാം. അത് കഴിയുമ്പോൾ നമ്മൾക്കിതൊന്ന് പതിച്ച് തയ്ക്കണം. പതിച്ചെങ്ങനെ തയ്ക്കുക? ഇതിങ്ങനെ മീതേക്ക് വെച്ചിട്ട് ദാ ഇവിടെ ഇങ്ങനെ ഒന്ന് പതിച്ച് അടിക്കുക. ഇതുപോലെ ഇങ്ങനെ പതിച്ച് തയ്ച്ച് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഈ ഭാഗം ഉള്ളിലേക്ക് വെച്ചിട്ട് നെക്കിൻ്റെ നല്ല വശത്ത് കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. ഇനി ആ ബാലൻസ് വന്നിട്ടുള്ള തുണിയും കൂടെ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ടൊന്ന് തയ്ക്കണം കേട്ടോ. അതായത് ദേ ഈ തുണി കണ്ടോ, ഈ തുണി നമുക്ക് ഉള്ളിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് ഒന്ന് മടക്കി ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് നൂലിങ്ങനെയുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ബാക്കിയുള്ളത് തയ്ക്കാം. ഇതുപോലെ കുറച്ച് നൂലൊക്കെ ഉള്ളത് ഞാൻ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റി. അത് കഴിഞ്ഞിട്ട് ഈ തുണി ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കി ഉള്ളിലേക്ക് വെക്കണം. എന്നിട്ട് ഇതും കൂടെ ഒന്ന് തയ്ക്കാം. അപ്പോൾ ഇനി ഹെമ്മിങ് ചെയ്യാൻ വേണ്ടി നിൽക്കേണ്ട. ഇവിടെ എത്തുമ്പോൾ ഈ ഒരു ഷേപ്പിലായിരിക്കണം ചെയ്ത് എടുക്കേണ്ടത്. ഇതുപോലെ ഇപ്പോൾ വി നെക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതുപോലെ വി നെക്കിൻ്റെ പണി കഴിഞ്ഞു. ഇനി ആ ക്രോസ് പീസ് ഒന്ന് ജോയിൻ ചെയ്തിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യണം, ഈ ഒരു ബാക്ക് നെക്ക് ഒന്ന് ചെയ്തെടുക്കണം. ഇതാണ് ബാക്ക് നെക്ക്. ഞാൻ ക്രോസ് പീസ് ഓൾറെഡി ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾക്കിവിടെ 1/4 ഇഞ്ച് വെച്ച് ഇതും കൂടെ ഒന്ന് തയ്ക്കാം. നെക്കിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ യോക്കും സ്കേർട്ടും തമ്മിൽ അറ്റാച്ച് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതുപോലെ ക്രോസ് പീസ് വെച്ച് ബാക്ക് നെക്ക് ചെയ്തെടുത്തു. അത് കഴിയുമ്പോൾ ഇതിങ്ങനെ വെച്ചിട്ടൊന്ന് പതിച്ച് തയ്ക്കാം.
ഇതുപോലെ ഇങ്ങനെയാണ് പതിച്ച് തയ്ച്ചു. അത് കഴിഞ്ഞിട്ട് ഈ ബാലൻസ് വന്നിട്ടുള്ള തുണി ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. ഇനിയിപ്പോൾ തന്നെ നമ്മളിതിൽ ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്യാൻ പോവുകയാണ്. അതിനായിട്ട് തുണി ഇങ്ങനെ ഒന്ന് ഉള്ളിലേക്കൊന്ന് മടക്കി വെച്ച് കൊടുക്കണം. അത് കഴിയുമ്പോൾ ഇതും ഇങ്ങനെ ഒന്ന് ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുക്കണം. ഇനി ഇതിൻ്റെ ഈ നല്ല വശം ഇങ്ങനെ വെച്ചിട്ട് നമ്മളുടെ ഈ ഫ്രണ്ട് പാർട്ടും കൂടെ ഇങ്ങനെ വെച്ച് നമ്മൾ എന്ത് ചെയ്യാൻ പോവാം, ഷോൾഡർ ഒന്ന് കൂട്ടി അടിക്കാൻ പോവാം. ഇതുപോലെ ഇങ്ങനെ വെച്ചു, ഈ നല്ല ഭാഗത്തേക്ക് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു സ്റ്റിച്ച് ഇങ്ങനെ കൊടുത്തു. എന്നിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അത് കഴിയുമ്പോൾ ദാ ഇവിടെയും ബാലൻസ് തുണി മുകളിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്തതിന് ശേഷം വേണം ഇതൊന്ന് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിങ്ങനെ വെച്ചു, ഇത് തിരിച്ചിട്ടു, ഒന്നുകൂടി വെക്കുവാണേ, കറക്റ്റായില്ല. അത് അവിടെ ഉടക്കിയത് കൊണ്ട് നമ്മൾക്കതിൻ്റെ ആ ഒരു വശം മാറിപ്പോവും. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നേരെ നമ്മൾ കൈയെടുക്കാതെ തന്നെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ക്കുക. എന്നിട്ട് ആ ക്രോസ് പീസും കൂടെ നമുക്കുള്ളിലേക്ക് വെച്ചിട്ട് ദാ ഇതുപോലെ ഇപ്പോൾ ഷോൾഡർ ഇങ്ങനെ ഒന്ന് കൂട്ടി, ഷോൾഡർ ഇങ്ങനെ കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ആ ക്രോസ് പീസും കൂടെ ഉള്ളിലേക്കൊന്ന് മടക്കി വെക്കണം കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ ക്രോസ് പീസ് ഉള്ളിലേക്ക് മടക്കി നമ്മൾ ഈ ഭാഗം കൂടെ ഒന്ന് ഫിനിഷ് ചെയ്യുക. പേടിക്കാതെ വേണം നമ്മളിതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. സാവകാശം ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റിപ്പോവില്ല. തിരക്ക് പിടിച്ചാലാണ് നമ്മൾക്ക് ഈ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് തെറ്റിപ്പോകുന്നതും ഒരു പേടിയൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും തയ്ച്ചെടുത്തു. ഇനി സ്ലീവ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്കിപ്പോൾ ഇവിടെ സ്ലീവ് വെക്കാം. ഞാനിപ്പോൾ ക്രോസ് പീസ് വെച്ചിട്ട് ഈ ഭാഗം ഫിനിഷ് ചെയ്യുകയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മൾക്ക് ആ ഒരു ഈ ഒരു ഭാഗം നമുക്കൊന്ന് ജോയിൻ ചെയ്യാം. ഇപ്പോൾ ഈസി ആയിട്ട് നമ്മൾ ഈ നെക്കെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം നമുക്കൊന്ന് ചെയ്തെടുക്കാം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. യോക്കും സ്കേർട്ട് പോർഷനും തമ്മിലൊന്ന് അറ്റാച്ച് ചെയ്യാൻ പോവുകയാണ്. അതിനെ ഇവിടെ ഇങ്ങനെ സെന്ററിൽ നമ്മൾ ചെറിയൊരു നോച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സെന്ററിന്റെ മീതെ ആയിരിക്കണം. ചുളിവൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കൈക്കൊന്ന് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ, ഇല്ലെങ്കിൽ ഇത് മടങ്ങിയിരിക്കും. അപ്പോൾ ലെങ്ത്തിനെ അത് ബാധിക്കും. എന്നിട്ട് ഒരു സ്കേർട്ട് എടുക്കുക. അപ്പോൾ സ്കേർട്ടിനും ഉണ്ട് സെന്റർ, ദേ യോക്കിനും ഉണ്ട് സെന്റർ. വെക്കുമ്പോൾ നല്ല വശവും നല്ല വശവും തമ്മിൽ വെക്കാം. എന്നിട്ട് ഈ രണ്ട് നോച്ച് കണ്ടോ, ഇവ തമ്മിൽ ഒരുമിച്ചിങ്ങനെ വരുത്തണം. എന്നിട്ട് ആദ്യം ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇത് രണ്ടും വെച്ച് തയ്ക്കണം.
ഈ ഒരു ഷേപ്പിൽ തയ്ക്കണം. അത് കഴിയുമ്പോൾ ഇവ തമ്മിൽ തയ്ക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റ് നമ്മൾക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതും ഇങ്ങനെ തയ്ക്കുക. അത് കഴിയുമ്പോൾ ഇപ്പുറത്തെ ഭാഗമില്ലേ, അതിലും സെയിം ഇതേപോലെ വെച്ചിട്ട് വേണം ഒന്ന് തയ്ച്ച് എടുക്കാനായിട്ട്. അതെ, ഇതുപോലെ നമ്മൾ യോക്ക് പാർട്ടും സ്കേർട്ട് പാർട്ടും തമ്മിൽ ദാ ഇങ്ങനെ ഒന്ന് അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ രണ്ട് സെൻറ്ററും ഒരുമിച്ച് തന്നെ ഇങ്ങനെ വെച്ച് ഇവ തമ്മിലൊന്ന് കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താ, ഈ ഒരു ഭാഗത്ത് ഞാനിപ്പോൾ സ്ലീവ് വെക്കുന്നില്ല. അപ്പോൾ ഇവിടെ ഒരു ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾക്കൊന്ന് തയ്ച്ച് എടുക്കാം. ഇതാ ക്രോസ് പീസ്, ഇതുപോലത്തെ ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 4 പീസ് മൊത്തത്തിൽ വേണ്ടി വരും കേട്ടോ. രണ്ടെണ്ണം ഫ്രണ്ടിൽ, ഇവിടെ രണ്ടെണ്ണം ഇപ്പുറത്തെ ഭാഗത്ത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ക്രോസ് പീസ് വെച്ചിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുക്കാം കേട്ടോ. ഇങ്ങനെ അങ്ങോട്ടൊന്ന് തയ്ച്ച് എടുക്കാം. ഒരു 1/4 ഇഞ്ച് വെച്ചിട്ടാണ് ഈ ഭാഗം ഇങ്ങനെ തയ്ക്കുന്നത്. ക്രോസ് പീസിൻ്റെ നല്ല വശവും ഈ ഒരു ഫ്രോക്കിൻ്റെ നല്ല വശവും ആം റൗണ്ടിൻ്റെ ഭാഗത്തെ നല്ല വശവും തമ്മിൽ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ചെടുക്കുക. ബാക്കിയുള്ളത് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുക. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക. അത് കഴിയുമ്പോൾ നമ്മൾക്കിതിങ്ങനെ പതിച്ചൊന്ന് തയ്ക്കണം. ഇതുപോലെ ഒന്ന് പതിച്ച് തയ്ച്ച് കഴിയുമ്പോൾ നമ്മൾ നേരെ ഇത് ഉള്ളിലേക്കെടുത്തിട്ട്, അതായത് ദാ ഇതുപോലെ ഇങ്ങനെ ഉള്ളിലേക്കെടുത്തിട്ടൊന്ന് ചെയ്ത് കൊടുക്കും. അപ്പോൾ സ്ലീവ് ഇല്ലാത്ത സമയത്ത് നമ്മൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. ക്രോസ് പീസ് വെച്ചിട്ട് ഇങ്ങനെയാണ് ഇവിടെ ഒന്ന് തയ്ച്ചു കൊടുക്കുന്നത്. നേരെ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് വെറുതെ അങ്ങോട്ട് തയ്ക്കരുത്. അത് പെറ്റിക്കോട്ടിന് മാത്രമേ അങ്ങനെ ചെയ്യാറുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഇപ്പുറത്തെ ഭാഗത്തും ഒന്ന് ചെയ്ത് എടുക്കുക ഈ ഒരു ക്രോസ് പീസ് വെച്ചിട്ട്. ഇനി നേരെ ഇതിൻ്റെ സൈഡും കൂടെ ഒന്നും കൂടെ തയ്ക്കുവാണെങ്കിൽ എ ലൈൻ ഫ്രോക്ക് റെഡിയാണ്. സൈഡിൽ ടൈ വെക്കുന്നുണ്ടോന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതൊന്ന് തയ്ച്ചെടുത്തിട്ട് ഈ ഒരു വേസ്റ്റിൻ്റെ ഭാഗത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ടൈ വെക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് കെട്ടിട്ടതിന് ശേഷം നമ്മൾ ആ ഒരു കൊടുത്ത സീം അലവൻസ് കണക്കാക്കി ഒന്ന് ഇതുപോലെ ഒന്ന് തയ്ച്ച് എടുക്കാം. ഇപ്പുറ ഭാഗത്ത് തയ്ച്ചിട്ട് ഇതിൻ്റെ അടിയിലും കൂടെ ഒന്ന് മടക്കി തയ്ക്കുവാണെങ്കിൽ ഈ ഒരു ഫ്രോക്കിൻ്റെ സ്റ്റിച്ച് കഴിയും.
ഇനി ഇതിൻ്റെ താഴെ വശം ഒന്ന് മടക്കടിക്കാൻ പോവാണേ. ഇതുപോലത്തെ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് കൈയോട് തന്നെ ഇങ്ങനെ കട്ട് ചെയ്തങ്ങോട്ട് മാറ്റും. അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ മടക്കി അടിക്കും. രണ്ട് മടക്കിലാണ് അടിക്കേണ്ടത് കേട്ടോ. അതായത് ഇവിടെ ഇങ്ങനെ കർവിൻ്റെ ഷേപ്പ് അനുസരിച്ച് ഇതുപോലെ ഇങ്ങനെ മടക്കി മടക്കി കൊടുത്തിട്ട് വേണം തയ്ക്കാൻ. കുറേശ്ശെ കുറേശ്ശെ മടക്കുക. ഇത് ഫുള്ളായിട്ടൊന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. നമ്മുടെ ഫ്രോക്കിൻ്റെ ഫുൾ ക്ലാസ് കഴിഞ്ഞു. വീനെക്ക് കൊടുത്തു, ക്രോസ് പീസ് വെച്ചിട്ട് ബാക്ക് നെക്ക് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ ഇവിടെയും ക്രോസ് പീസ് വെച്ചിട്ട് ഈ ഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ടുണ്ട്. പിന്നെ ഇത് ഷേപ്പ് ഉള്ളത് കൊണ്ട് ഇനി ഇതിന് വേസ്റ്റിന്റെ ഈ ഭാഗത്ത് ടൈക്ക് ആവശ്യമില്ല. ടൈ വേണമെങ്കിൽ നമ്മൾക്ക് ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് നല്ല ഫിറ്റ് ആയിട്ട് വേണമെങ്കിൽ വെക്കുകയും ചെയ്യാം. നല്ല ഫ്ലെയർ ഉള്ള ഫ്രോക്കാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പേടിക്കാതെ വളരെ ഫ്രീ ആയിട്ട് എന്താ പറയുക, റിലാക്സ് ആയിട്ട് അങ്ങോട്ട് തയ്ച്ച് എടുത്താൽ മതി കേട്ടോ.